ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് അരീക്കോട് ബസ് സ്റ്റാൻഡിലാട്ടോ. ഇവിടെ വന്നെന്തിനാരോ ആദ്യം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. നമ്മൾ ഇന്ന് ആ കണ്ട ദൃശ്യത്തിൽ കണ്ട ബസ്സാണ് തയ്യിൽ ബസ്. ആ ബസ്സിലെ ഡ്രൈവറെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നിങ്ങൾ കണ്ടിരിക്കും ആ ഒരു വീഡിയോ. വളരെയധികം ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഏകദേശം 10 മണിക്കൂർ കൊണ്ട് ഒരു മില്യൻ്റെ മേലെ ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഡ്രൈവറെ പോയി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ സുഹൃത്തുക്കളെ, ആ ഡ്രൈവറെ നമ്മൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ട ആ ഡ്രൈവർ നമുക്ക് ബാക്കിലുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഒന്ന് പരിചയപ്പെടാം. ഹലോ, നിങ്ങൾ ആ വീഡിയോ കണ്ടു, എന്താ നിങ്ങളെ പേരെന്താ?
ആ ഓക്കെ. എൻ്റെ പേര് ഷിനോജ്.
സിനോജ്. നിങ്ങളെ വീട് എവിടെ?
ആ, ഞാൻ അരീക്കോട് തന്നെയാണ്.
അരീക്കോട്. അരീക്കോട് എവിടെ?
ചൂളാട്ടി, അരീക്കോട് ചൂളാട്ടി.
അരീക്കോട് ചൂളാട്ടി.
ആ
നമ്മൾ ആ പിന്നെ വൈറലായ ദൃശ്യം കണ്ട് നിങ്ങളൊരു കുട്ടി പിന്നെ വിലങ്ങ് വാങ്ങിയപ്പം ചവിട്ടി നിർത്തണേ ഒരു, അത് നിങ്ങളായിരുന്നോ ആ ഡ്രൈവർ അല്ലേ?
ആ അതെ അതെ, ഞാനായിരുന്നു അന്ന് ഡ്യൂട്ടി. എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ആയിരുന്നു സംഭവം, രാവിലെ 11 മണിക്ക്.
ആ ആ
അത് ഓട്ടോറിക്ഷയിൽ നിന്ന് കുട്ടി ഇറങ്ങി റോഡ് വിലങ്ങ് ഓടിയതാണ്.
ആ
എൻ്റെ അമ്മ ഓപ്പോസിറ്റ് ഉണ്ട്, എൻ്റെ അച്ഛൻ ഓട്ടോറിക്ഷയിലുണ്ട്. ആ ഓട്ടോറിക്ഷയിൽ നിന്ന് അച്ഛനെ കാണാതെ ഇറങ്ങി ഓടിയാന്ന് തോന്നുന്നു. എന്തായാലും എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്.
നിങ്ങളെങ്ങനെയാ ഓട്ടോറിക്ഷൻ്റെ ആ മറവിലൊക്കെ?
ഓട്ടോറിക്ഷ മറവ് കണ്ടില്ല, ഓട്ടോറിക്ഷ മറവ് കഴിഞ്ഞിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ചവിട്ടി വലത്തോട്ട് വെട്ടിച്ച് ചവിട്ടി നിർത്തി വണ്ടി.
ആ,
എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുന്നേ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും അപകടം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇങ്ങനത്തെ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇത്രയും കാലമായിട്ട്.
അങ്ങനെ നിങ്ങൾ ഈ ബസ്സിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കാലമായി?
കുറേ കാലമായി, എത്ര 5 കൊല്ലം ഡ്രൈവർ പണി എടുക്കണ്.
കുറേ കാലമായി. ആ
കണ്ടക്ടർ പണി കഴിയുമ്പോൾ എടുത്താണ് കുറേ.
ആ
ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഡേഞ്ചർ അവസ്ഥ നമുക്ക് ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല. പക്ഷെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി അല്ലേ?
ഇല്ല, ആക്സിഡൻറ്റ് കേസുകൾ. ആ
ആ കാണുന്ന നമുക്ക് തരാൻ തലയിൽ കൈവച്ചു ആ രംഗം കാണുമ്പോൾ.
അതെ അതെ, എല്ലാവരും
അപ്പോൾ ഈ സ്ഥലം, ഈ പറഞ്ഞ സ്ഥലം ഇടയ്ക്കിടയ്ക്ക് അപകടം ഉണ്ടാകുന്ന ഒരു മേഖലയാണോ?
അപകടം. ഞാൻ ഇപ്പം ഇന്ന് അവിടെ ഇങ്ങനെ വീഡിയോ കണ്ട് കുറേ ബൈക്കും ഓട്ടോറിക്ഷയൊക്കെ തട്ടണം മുട്ടണമൊക്കെ. നമ്മൾ 4 ട്രിപ്പ് അങ്ങോട്ടുള്ളതാണ്, കൊടിയത്തൂർ കോഴിക്കോട്.
ആ
പക്ഷെ ഞാൻ എൻ്റെ മുമ്പിൽ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി അവിടെ അപകടം ഉണ്ടാവണമാണെന്ന്.
ആ ആ
ഒരു ഹോസ്പിറ്റലിന് മുമ്പിലാണ്, ഒരു ലാബുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, കോൺട്രസ്റ്റ് കണ്ണ് ഹോസ്പിറ്റലുണ്ട്.
പിന്നെ നിങ്ങളവിടെ ബസ് നിർത്തിയിട്ട് പിന്നെ അവരെ ഫാമിലിനെ കണ്ടോ? എന്തായി?
ആ കണ്ട് സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ല.
ആ, അവരിവിടെ അല്ല
അവർ അവിടെ ആ ഏരിയയിലുള്ള ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നാ.
തന്നെ.
ആ അവരെന്ത് പറയാനാ, അവരാകെ ഷോക്കായി, ഞാനും ഷോക്കായി.
അവരെന്ത് പറഞ്ഞു? ആ
എൻ്റെ ചെറിയ പൈതലിൻ്റെ പ്രായമുള്ള കുട്ടിക്ക് ഞാനാദ്യം ചിന്തിച്ച ആ കുഞ്ഞിനെയാണ്. എന്തായാലും കഴിച്ചിലായി, ദൈവം സഹായിച്ച്.
പക്ഷേ ഒരു നിമിഷം അല്ലേ, ഒരു സെക്കൻഡ് പേച്ചണമെങ്കിൽ അല്ലേ നമ്മളെ വിധി നിന്നൊക്കെ മാറി മറിഞ്ഞില്ലേ?
അതൊക്കെ അതെ ഉറപ്പ്. ആ
ആ വീഡിയോ ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആകെ കലങ്ങി മറിയാണ്, ട്രെൻഡായിക്കാണ്.
മൊത്തത്തിൽ മറയാണ്.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയ കറക്റ്റായിട്ട് നിങ്ങളെ വിശദീകരണം എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് നമുക്ക് പേഴ്സണലായിട്ടും ഒക്കെ മെസ്സേജ് ഉണ്ട്.
ഇന്നൊരു സമാധാനമല്ല, ഇന്ന് ഫുള്ള് ഇതൊന്നാ റെസ്റ്റായിരുന്നു.
ആ, നമ്മൾ വിളിച്ചപ്പോൾ തന്നെ നിങ്ങളെ ഫോൺ കോൺടാക്ട് ചെയ്ത്.
അതെ, ഫുള്ള് കണ്ടക്ടറാണ് എടുത്തത്. എനിക്ക് ഞാൻ ഡ്രൈവിംഗ് അല്ലേ, റെസ്റ്റ് ഇല്ലല്ലോ വണ്ടിക്ക്.
അതെ, പക്ഷേ ബസ്സിൽ നിന്ന് കുറേ ആൾക്കാർ പിന്നെ ചാനലുകാർ വീഡിയോ എടുത്ത കുറേ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്.
ആ
എങ്ങനെ കമൻറ്റ്, ഒരു ഡ്രൈവറെ പോയിട്ട് വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പാടുണ്ടോ, ചെയ്യാൻ പാടുണ്ടോ?
അങ്ങനത്തെ കുറേ ഡിസ്റ്റർബായിട്ട് തോന്നിയില്ല. പക്ഷെ നിർത്തി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ അപ്പം നിങ്ങൾ ജീവിതത്തിൽ ആദ്യത്തെ ഒരു അനുഭവം അത്.
വീഡിയോ റണ്ണിങ്ങിൽ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടായിട്ട് ചെയ്തിട്ടുമില്ല. ആണത്. ഇത് വണ്ടികളെ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ചെറിയൊരു പൈതൽ ആദ്യമായിട്ടാണ്.
നിങ്ങൾ രണ്ട് ആ
വണ്ടികളൊക്കെ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് ഒഴിവാക്കി പോകലൊക്കെ ഉണ്ട്, ഇങ്ങനെ നൂലിൽ കഴിച്ചിലാവലൊക്കെ ഉണ്ട്. പക്ഷേ ഇത്
പിന്നെ ഞാൻ കേട്ടത് നിങ്ങൾ 2 ദിവസം പിന്നെ ബസ്സിലൊന്നും പോയിട്ടില്ല.
2 ദിവസം പോയില്ല, ഞാൻ ലീവാക്കിയതാ.
ആ എന്തേ?
ഒന്നുമില്ല, ഒരു എന്താ പറയുക, നമ്മൾ ഷോക്ക് പറഞ്ഞാൽ പെട്ടെന്ന് ടെൻഷനായി, എൻ്റെ കുഞ്ഞിനെ ഓർത്ത്.
ആ
അപ്പം അങ്ങനെ ഒരു ഇതിലിങ്ങനെ ഇറങ്ങി ഇന്നാ കയറി പിന്നെ വണ്ടിയിൽ.
ഈ വീഡിയോ വീട്ടുകാരൊക്കെ കണ്ടോ?
ഓ കണ്ടു കണ്ടു.
എന്ത് പറഞ്ഞു?
വീട്ടുകാരെന്തോ തന്നെ ബസ് പണി നിർത്തിക്കോളാൻ പറഞ്ഞു.
<laughs> നിർത്തിക്കോളാൻ പറഞ്ഞു.
ആ അല്ല, അങ്ങനെയല്ല, അവർക്ക് കാണുമ്പോൾ ഒരു പിന്നെ അവർക്ക് ഞാൻ കുറേ കൊല്ലമായി പിന്നെ അങ്ങനെ അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്കിപ്പോൾ
പിന്നെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ പിന്നെ ഈ ഇതിലാണ് നമ്മളെ കുടുംബം പോരുന്നത്. ഡ്രൈവർ പണി എടുത്തിട്ടാണ് കുടുംബം പോരുന്നത്. അപ്പോൾ എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അങ്ങനെ പോകണം.
അതെ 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 അതെ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെ? ഇത് ഡ്രൈവറെ പണി മുന്നോട്ട് പോകണോ?
ഒന്നുമില്ല, ഡ്രൈവർ പണി എടുക്കും, അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ പണി തന്നെ ഇത് നമ്മൾ പുച്ഛിക്കാൻ പറ്റില്ല, കാരണം ഞാൻ കുടുംബം പോറ്റി ഈ പണിയിലാണ്, എൻ്റെ വീട് പോറ്റിനൊക്കെ ഞാൻ തന്നെ ഈ വണ്ടിയിലെ പണിയെടുത്തിട്ടാണ്. അപ്പോൾ ഇത് ഒഴിവാക്കിയിട്ടുള്ള കളിയില്ല.
അപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ടപ്പം പിന്നെ നിങ്ങൾ പിന്നെ അന്ന് വണ്ടി നിർത്തി വണ്ടി ഓട്ടി ഇങ്ങോട്ട് തന്നെ അരീക്കോടൊക്കെ പോകുന്നത് എങ്ങോട്ട് പോകുമ്പോഴാ?
അല്ല, അത് കൊടിയത്തൂർക്ക് പോകുമ്പോഴാണ്.
അത് കൊടിയത്തൂർ പോകുമ്പോഴാ?
ആ കൊടിയത്തൂർ എത്താനായപ്പോഴാണ് സംഭവം.
ആ അപ്പോൾ പിന്നെ പിന്നെ എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ
കുറേ ആൾക്കാർ ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, എടുക്കാൻ കഴിഞ്ഞില്ല. MLA RT ഓഫീസിൽ നിന്ന് വിളിച്ചു.
ആ ആ ആ എല്ലാവരും വിളിച്ചിട്ടുണ്ട്.
പിന്നെ ആ അപ്പോൾ ഒക്കെ എടുക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുക, ഫ്രീ ആയിട്ട് വിളിക്കാറുണ്ട്.
ആ ശരി.
അപ്പോൾ ഫ്രീ ആയിട്ട് അടുത്ത സ്റ്റാൻഡിൽ 10 മിനിറ്റ് കിട്ടുമ്പോൾ അടുത്ത മീഡിയക്കാർ വരും, അപ്പോൾ അതിന് ടൈം കിട്ടില്ല.
ആ ആ ഇവിടെ ഇപ്പോൾ അരീക്കോട് നിങ്ങൾക്ക് എത്ര ഗ്യാപ്പുണ്ട്?
അപ്പോൾ അങ്ങനെ
ഇവിടെ 10 മിനിറ്റുള്ളൂ.
ഇവിടെ 10 മിനിറ്റ്, 5 മണിയാകുമ്പോൾ പോകണം.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിപ്പോൾ നിങ്ങൾ കോഴിക്കോടല്ലേ പോകും?
ഇനി കോഴിക്കോട്, അവിടെ ടൈമില്ല.
ലാസ്റ്റ് എപ്പോഴാണ് നിങ്ങൾ വീട്ടിലെത്താറ്?
ഞാൻ 11 മണിക്ക് എത്താം, 10:30 വാൾട്ടാകുമ്പോൾ.
അത്രയാവല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും കൂടുതൽ വിശദീകരണമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. എന്നാലും ജീവൻ രക്ഷപ്പെട്ടു. അതിലപ്പുറം നിങ്ങൾ വല്ലാത്തൊരു ടെൻഷനിലായിപ്പോയി അല്ലേ?
അതെ, അന്നേരം ഒരു ടെൻഷനായി, അന്നേരം ടെൻഷനായി.
അതിൽ നിന്നൊരു അല്ലേ?
പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെ എന്താ പറയുക, രക്ഷിച്ചല്ലോ, ഒരു ജീവൻ കഴിച്ചിലായി എടുത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതെ. എന്തായാലും ഇപ്പം നമുക്ക് നിങ്ങൾക്ക് തരാനുള്ള സമ്മാനം ഇത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ.